നമസ്കാരം, Vedagram ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആധുനിക ലോകത്തുണ്ടാവുന്ന അസുഖങ്ങൾക്ക് ആയുർവേദ ചികിത്സ കൊണ്ട് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയാണ് Vedagram ടോക്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ലോകത്ത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ വളരെ കാണപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമായി മാറിയിട്ടുണ്ട് നടുവേദന. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും കൂടുതൽ പറയുവാനും നമ്മുടെ കൂടെ ഇന്നുള്ളത് ഡോക്ടർ രാംമോഹനാണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, നമ്മൾ അടുത്ത കാലത്തായിട്ട് വളരെ കാണുന്ന ഒരു കാര്യമാണ് നടുവേദന. എല്ലാവരും പറഞ്ഞു വരുന്നത്, ഈവൻ കുട്ടികളിൽ വരെ ഉണ്ട് നടുവേദന. അതിന്റെ ഒരു കാരണം എന്താണ്?
നമ്മൾ പണ്ട് നാലുകാലിൽ നടന്നിരുന്നതാണ്. ഈ നാലുകാലിൽ നടന്നിരുന്ന കുരങ്ങൻ ക്രമേണ ക്രമേണ രണ്ട് കാലിലേക്ക് നടക്കാൻ തുടങ്ങി. ഈ രണ്ട് കാലിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഒന്നാണ് നമ്മുടെ ശരീരത്തിൻ്റെ അപ്പർ ബോഡി വെയിറ്റ്. ആ കൈ താങ്ങിയത് മാറ്റിയിട്ട് ഇപ്പോൾ അത് കാല് മാത്രം താങ്ങുന്നൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ മനുഷ്യൻ്റെ സ്വാഭാവികമായി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാരം വരുന്നത് മുകൾ വശത്താണ്. കുറേ കാലത്തെ ഏതാണ്ട് പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പരിണാമം കൊണ്ടാണ് കുരങ്ങ് മനുഷ്യനായി നേരെ നിൽക്കാൻ തുടങ്ങിയത്. പക്ഷേ ഈ നേരെ നിൽക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ അതിനനുസരിച്ച് പണ്ടുണ്ടായിരുന്ന മനുഷ്യൻ വളരെയേറെ അധ്വാനിച്ചിരുന്നു. അപ്പോൾ അയാളുടെ റെക്ടസ് അബ്ഡോമിനസ് എന്ന് പറയുന്ന നമ്മുടെ വയറിൻ്റെ മസിലുകൾ, അതേപോലെ നടുവിൻ്റെ പേശികൾ, ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിരുന്നു. ഈ ആധുനിക കാലത്ത് വന്നപ്പോൾ കഴിഞ്ഞ ഒരു 50 വർഷം കൊണ്ട് നോക്കുമ്പോൾ ഉണ്ടായ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത്തരം അധ്വാനങ്ങൾ പൂർണ്ണമായും വേണ്ടെന്നായി. മനുഷ്യൻ്റെ ഈ അധ്വാനം മുഴുവൻ മെഷീൻസ് ഏറ്റെടുത്തു. അങ്ങനെ മെഷീൻസ് ഏറ്റെടുത്തപ്പോൾ നമ്മുടെ സ്വാഭാവികമായി ഉണ്ടാകുന്ന മസിലായാലും ശരി, നമ്മുടെ തലച്ചോറായാലും ശരി, വെറുതെ ഇരുന്നാൽ ഇങ്ങനെ ദ്രവിച്ച് ബലക്ഷയം വന്നു തുടങ്ങും. അപ്പോൾ അങ്ങനെ ബലക്ഷയം വന്നു തുടങ്ങുമ്പോൾ മനുഷ്യന് ഇത്ര ഈ അപ്പർ ബോഡി വെയിറ്റ് താങ്ങാനുള്ള കഴിവ് കുറഞ്ഞു കുറഞ്ഞു വന്നു. കുറഞ്ഞു കുറഞ്ഞു വന്ന ആ ഒരവസ്ഥയിൽ അയാൾ എപ്പോഴെങ്കിലും അധികമായിട്ടൊരു ഭാരം താങ്ങുകയോ, അല്ലെങ്കിൽ പെട്ടെന്ന് വേണ്ടുന്ന ഒരു പേഷ്യൻറ്റിനെ ലിഫ്റ്റ് ചെയ്യുകയോ, അല്ലെങ്കിൽ ഒരാൾ താഴെ വീണുമ്പോൾ ഒരാളെ പെട്ടെന്ന് ലിഫ്റ്റ് ചെയ്യുകയോ, അല്ലെങ്കിൽ വണ്ടിയുടെ ഒരു ടയർ മാറുകയോ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ ആയാസം വേണ്ട ജോലികൾ വരുമ്പോൾ ഇയാളെ സംബന്ധിച്ചോളം ഇത് നടുവിന് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഒന്നുകിൽ നടുവിന് പൊട്ടലുണ്ടാകും, അത് ഒന്നുകിൽ അത് മസിലിന് പൊട്ടലുണ്ടാകാം, അല്ലെങ്കിൽ മസിലിനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഒരു ഫേഷ്യയ്ക്ക് പൊട്ടലുണ്ടാകാം, അങ്ങനെ അല്ലെങ്കിൽ നട്ടെല്ലിന് ഇടയ്ക്കുള്ള ഡിസ്കിന് പൊട്ടലുണ്ടാകാം. അങ്ങനെ തുടങ്ങിയ കുറേയേറെ കാരണങ്ങൾ. അതായത് അടിസ്ഥാനപരമായിട്ടും മനുഷ്യൻ്റെ അധ്വാനം കുറഞ്ഞതോടുകൂടി പേശികൾക്ക് ബലം കുറയുകയും നമുക്ക് സാധാരണ ഡെയിലി വേണ്ട അധ്വാനങ്ങൾക്ക് താങ്ങാനുള്ള കഴിവ് പേശികൾക്കും അല്ലെങ്കിൽ മറ്റ് സ്ട്രക്ചറുകൾക്കും ഇല്ലാതെ വരികയും ചെയ്തപ്പോൾ പെട്ടെന്ന് ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിട്ടാണ് ഇപ്പം നമുക്ക് ആധുനിക കാലത്ത് കൊച്ചു കുട്ടികൾക്ക് ഉൾപ്പെടെ സാധാരണമായിട്ട് നടുവേദന ഉണ്ടാകുന്നുണ്ട്. ഈ അധ്വാനമില്ലായ്മ തന്നെ, അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ഇല്ലായ്മ തന്നെയാണ്. അപ്പം നമുക്ക് ചെയ്യേണ്ടത് അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ നമുക്ക് നിർദ്ദേശിക്കാവുന്നത് കുട്ടികളെ സ്കൂളിങ് മുതൽ കൃത്യമായി അധ്വാനിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം നടുവേദനയുടെ ഒരു വലിയ അംശം കുറഞ്ഞു വരും. സാധാരണ വലിയ പരിചയമൊന്നുമില്ലാത്ത ആളുകൾ പലപ്പോഴും വളരെ ഹെവിയായ ജോലി ചെയ്യേണ്ടി വരും. ഉദാഹരണമാണ് നേഴ്സസ്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഒരു ജോലിയും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ പെട്ടെന്ന് പോയി നേഴ്സിംഗിൻ്റെ പ്രൊഫഷൻ കഴിഞ്ഞ് വലിയ ഭാരമുള്ള, ഗൾഫിലാണെങ്കിലും ഇംഗ്ലണ്ടിലൊക്കെ ആണെങ്കിലും വലിയ മനുഷ്യരാണ്. ഈ മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാൾ ഇരട്ടിയുള്ള നല്ല 100 കിലോ 110 കിലോ ഒക്കെ ഉള്ള മനുഷ്യരാണ്. ഇവരെ പൊക്കിയെടുക്കേണ്ട ഒരു ആവശ്യം, അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം, ഇതൊക്കെ വരുമ്പോൾ കണ്ടമാനം വെയിറ്റ് പൊക്കിയെടുത്താൽ മതിയാവുള്ളൂ. അങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ പലപ്പോഴും ഇവർക്ക് ഉണ്ടാകുന്നത് നടുവേദനയാണ് സാധാരണ. അതിൽ നിന്നും നടുവേദന വളരെ സാധാരണമായിട്ട് വരാറുണ്ട്. കുട്ടികൾ ഇതുപോലെ തന്നെ പലപ്പോഴും പുസ്തകങ്ങളും അതുമെല്ലാമായിട്ടും വല്ലപ്പോഴും മാത്രം വളരെ വലിയ പുസ്തകങ്ങൾ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത് ആ പുസ്തകങ്ങൾ അവർക്ക് താങ്ങാനുള്ള കഴിവില്ലാതെ നടുവേദന ഉണ്ടായി കാണാറുണ്ട്. അങ്ങനെ പല പ്രൊഫഷനിലുള്ളവർക്ക് നടുവേദന ഇതുകൊണ്ടുണ്ടാകാം. പ്രത്യേകിച്ച് ബാങ്ക് ജോലി, ഇപ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്. IT professionals ആയാലും ശരി, ബാങ്ക് ജോലിക്കാരായാലും ശരി, ഇവർ വെറുതെ ഇരുന്ന് ജോലി ചെയ്യുന്നവർ, അവർ വീട്ടിൽ എന്തെങ്കിലും ഒരു ഗ്യാസ് കുറ്റി പൊക്കുവോ അങ്ങനെ അല്ലെങ്കിൽ കാറിൻ്റെ ഒന്ന് കേടാവുകയോ ചെയ്യും. പൊക്കിയെടുക്കുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ നടുവേദനയായി. ജന്മനായുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. ജന്മനായുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ നട്ടെല്ലിന് ബലക്ഷയം വരാം, അതുപോലെ നട്ടെല്ലിന് വളവ് വരാം, അങ്ങനെയൊക്കെയുള്ള ചില കാരണങ്ങൾ. പെൽവിസിന് ബലമില്ലാതെ ഇരിക്കാം, കാല് തിരിഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ജന്മം കൊണ്ട് കിട്ടുന്ന കാരണങ്ങളാണ്. അതിനുശേഷം അയാൾക്ക് വളർച്ചയിൽ അയാളുടെ പെൽവിസിനും അതുപോലെ നടുവിനും വളവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശരി, അത് നടുവിനൊരു നടുവേദനയായിട്ട് മാറാം. പക്ഷേ അങ്ങനെ അല്ലാതെ വരുന്ന നമ്മൾ കുറച്ചുകൂടെ വളർച്ചാ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന നടുവേദനകളെല്ലാം നമ്മൾ മുമ്പ് പറഞ്ഞ കാരണങ്ങൾ തന്നെയാണ്. എക്സസൈസ് ഇല്ലായ്മയും അമിതാഹാരം കഴിക്കുകയും പോഷകാംശം ശരിക്കില്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നടുവേദനകൾ തന്നെയാണ്. ഇപ്പോൾ അത് ആണ് പ്രായമാകുമ്പോൾ അവർക്ക് ഒന്നുകിൽ അസ്ഥിക്ക് ബലം കുറവായിരിക്കും, ആഹാരം ശരിക്കും കഴിക്കാത്തതുകൊണ്ട്, അതായത് ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെയൊക്കെ പോയിട്ട് ആഹാരം ശരിക്കും കഴിക്കാത്തതുകൊണ്ട് സാധാരണ അസ്ഥികൾക്ക് വേണ്ട ആവശ്യമുള്ള പോഷകാംശം കിട്ടാതിരിക്കുകയും അതിനുശേഷം അസ്ഥികൾക്ക് ബലം കുറയുന്നതുകൊണ്ട് നടുവേദന ഉണ്ടാകാം. ശരിക്കും നമ്മുടെ കുട്ടികളെ ജീവിതശൈലി നന്നായി ജീവിതശൈലി പഠിപ്പിക്കേണ്ടത് മുതിർന്നവരുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റാതിരിക്കുന്നതാണ് ഇത്തരം അസുഖങ്ങൾക്കെല്ലാം കാരണമായി വരുന്നത്.